നമസ്കാരം, എന്റെ പേര് ജെ സി ബിജോയ് റാഫേൽ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജെ സി ഐ ട്രിച്ചൂറിന്റെ പ്രസിഡന്റാണ്. ജെ സി ഐ എന്ന് പറഞ്ഞ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് രാജ്യങ്ങളിലധികം ഇത് പടർന്നു കിടക്കുന്നുണ്ട്. യുവജനങ്ങളുടെ ശാക്തീകരണത്തിനും നേതൃത്വ വികസനത്തിനും വേണ്ടിയിട്ടാണ് ഈ പ്രസ്ഥാനം വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ തൃശ്ശൂർ ഘടകത്തിന്റെ, ജെ സി ഐ ട്രിച്ചൂറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പന്ത്രണ്ടാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ച ജനുവരി പന്ത്രണ്ടാം തീയതി അശോക ഇന്നിൽ വെച്ചിട്ട് ആറരയ്ക്കാണ് നടത്തപ്പെടുന്നത്. അതിന്റെ പുതിയ അമ്പത്തൊമ്പതാം വർഷത്തിലെ ഭാരവാഹികളായിട്ട് ചാർജ് എടുക്കുന്നത് പ്രസിഡന്റായിട്ട് J C Prajitha Ajith, secretary J C Meera Anto, treasurer J C Rahul A R എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അമ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ജെ സി ഐ ട്രിച്ചൂറിന് ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്നത്. പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങളും അറിയിക്കുന്നതിനായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രജിത അജിത്തിനെ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
നമസ്കാരം. I P P Bijoy Raphael പറഞ്ഞ പോലെ അമ്പത്തെട്ട് വർഷത്തെ ചരിത്രമുള്ള ജെ സി ഐ തൃശ്ശൂരിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിട്ട് എലക്ട് ചെയ്യപ്പെട്ട ആ, ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ആ, നമ്മുടെ ചടങ്ങിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ ശ്രീമതി ഡോക്ടർ നിജി ഏ, നിജി ജസ്റ്റിനാണ് വരുന്നത്. അവരുടെ സാന്നിധ്യത്തിൽ ആ, സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഞാൻ പ്രജിത അജിത്, secretary Meera Anto, treasurer Rahul A R. പ്രോഗ്രാമിൽ ഗസ്റ്റ് ഓഫ് ഓണറായി സോൺ ഡയറക്ടർ, സോൺ പ്രസിഡന്റ് Jason Arakkal പങ്കെടുക്കുന്നു. സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് vice zone vice president John Paul എന്നിവരും പങ്കെടുക്കുന്നു. ഈ വർഷം നമ്മൾ പ്രധാനമായിട്ട് ചെയ്യാൻ പോകുന്ന ഏരിയ, നമ്മുടെ ഓപ്പറേഷൻ ഏരിയ എന്ന് പറയുന്നത് leadership development program, business development, self development programs, then community benefit. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായ കിൻഡാഫെസ്റ്റും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിക്കാം.